ആമുഖം. അബുദാബിയിൽ സിനിമ കാണാൻ പോയ എനിക്കുണ്ടായ രസകരമായ അനുഭവമാണ് ഈ കഥയ്ക്കടിസ്ഥാനം. നിങ്ങൾക്ക് ഈ കഥ ഒരു ചെറു പുഞ്ചിരിയെങ്കിലും സമ്മാനിക്കും, ഞാൻ ഗ്യാരണ്ടി. കൊല്ലം രണ്ടായിരത്തി പത്ത്. ഞാനന്ന് അബുദാബിയിൽ ജോലി ചെയ്യുന്നു. ഫാമിലിയുമായി കുറച്ചു ദൂരെ മുസഫയിലാണ് താമസം. അന്നൊക്കെ മലയാള സിനിമ കാണാൻ അബുദാബി തന്നെയായിരുന്നു ശരണം. എന്നാലും വല്ലപ്പോഴുമൊക്കെ മുസഫയിലെ സഫീർ മാളിൽ മലയാള പടം വരും. അതെത്ര തല്ലിപ്പൊളിയായാലും വ്യാഴാഴ്ച സെക്കൻഡ് ഷോ കണ്ടിരിക്കും. അതായിരുന്നു ശീലം. മലയാള സിനിമയുണ്ടോ എന്നറിയാൻ വ്യാഴാഴ്ച ഓഫീസ് വിട്ട് നേരെ സഫീർ മാളിലേക്ക് വച്ചു പിടിക്കുമായിരുന്നു. വീട്ടിലേക്കുള്ള പ്രൊവിഷൻസ് വാങ്ങാനാണെന്നായിരുന്നു എക്സ്ക്യൂസ്. ഹിന്ദിയും തമിഴും വല്ലപ്പോഴുമൊക്കെ തെലുങ്ക് പടവും അവിടെ കാണിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു വ്യാഴാഴ്ച വൈകിട്ട് ഞാൻ സഫീർ മാളിലെത്തി. താഴെ പോസ്റ്ററൊന്നും കാണാതിരുന്നതുകൊണ്ട് നേരെ മൂന്നാം നിലയിലുള്ള തിയേറ്ററിൻ്റെ കൗണ്ടറിലെത്തി. ടിക്കറ്റ് കൗണ്ടറിലിരിക്കുന്ന ഗുജറാത്തി പയ്യനോട് സലാം പറഞ്ഞു. തിരക്കിട്ട ജോലിക്കിടയിൽ ശല്യം ചെയ്യുന്ന എന്നെയൊന്ന് തലപൊക്കി നോക്കി വീണ്ടും പണമെണ്ണുന്നതിൽ ഗുജ്ജു വ്യാപൃതനായി. ഭായി, malayalam ഫിലിം ഹേ? ഹാ ഹേ. ഹോ, സമാധാനമായി. പക്ഷേ ഗുജ്ജുവിൻ്റെ ഹായ്ക്കും ഹേക്കും ശേഷം ഞാൻ ഹോ ഇട്ടത് കേട്ടപ്പോൾ അവനെ ഞാൻ കളിയാക്കിയതായാണ് അവന് തോന്നിയത്. എന്നോടുള്ള കംപ്ലീറ്റ് ബഹുമാനവും പൊയ്പോയതായി ഞാനപ്പോൾ തിരിച്ചറിഞ്ഞു. ഭായി, കോൻസാ malayalam ഫിലിം ഹേ? ആവശ്യം എൻ്റേതാണല്ലോ. മേരി കുണ്ടറു കുഞ്ചഡു. ഒരിളിഞ്ഞ മുഖത്തോടെ അവൻ പ്രയാസപ്പെട്ട് പറഞ്ഞൊപ്പിച്ചു. അവൻ വീണ്ടും ദിർഹത്തിൻ്റെ നോട്ടുകെട്ടിനിടയിൽ തലപൂഴ്ത്തി. എന്താന്ന്? ഇതവൻ എന്നെ കളിയാക്കാൻ പറഞ്ഞത് തന്നെ. പല്ലിനു പല്ല്, കണ്ണിന് കണ്ണ്, ഇതായിരിക്കുമോ ഇവന്മാരുടെ മുദ്രാവാക്യം? എനിക്ക് സംശയമായി. ഭായി, ഇത്തവണ എൻ്റെ ആ വിളിയിൽ അല്പം ദൈന്യത നിഴലിച്ചില്ലേ? ക്യാ ഹേ? മേരി കുണ്ടറു കുഞ്ചഡു malayalam നഹി ഹേ, ഷായദ് കന്നഡ ഹോകും. ഞാനവനെ അല്പം കന്നഡ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അരെ മലബാറി, യേ തുമാരാ ഫിലിം he ഹേ, യേ ദേഖോ. ഇതും പറഞ്ഞ് അവൻ കൗണ്ടറിൻ്റെ ഒരു സൈഡിലായി വച്ചിരുന്ന പോസ്റ്റർ ചൂണ്ടിക്കാട്ടി. നോക്കിയപ്പോൾ ആരാന്നാ? നമ്മുടെ ദിലീപും ബിജു മേനോനും ഭാവനയും. സിനിമ ഏതാന്നാ? മേരിക്കുണ്ടൊരു കുഞ്ഞാട്. നമിച്ചു ഭായി, നമിച്ചു. കൂട്ടുകാർക്ക് പത്തോമ്പത്തോ നൂറ്റണ്ടു ഏത് സിനിമയാണെന്ന് അറിയാമല്ലോ അല്ലേ? അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.